ഇന്ന് ഞാനിവിടെ മീനം രാശിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാര്യവുമായിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം ഇനി വരുന്ന ഒരു 150 ദിവസം നിങ്ങൾക്ക് വളരെയേറെ ഗുണകരമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. ഇതുവരെയും നിങ്ങൾ ഒരുപാട് പേരെയൊക്കെ സഹായിച്ച് സഹായിച്ച് തന്നെ ഒരുപാട് ദുഃഖങ്ങൾക്ക് ഇടയായ ഒരു സാഹചര്യമുണ്ട് എന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കുവാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ എവിടെ ഉണ്ടോ അവിടെ, ഈ ഒരു പരസ്യത്തിൽ പറയും പോലെ തന്നെ ലൈഫ് എവിടെയുണ്ടോ അവിടെയുണ്ട് ആരോഗ്യമെന്ന് പറയുന്നത് പോലെ തന്നെയാണ് നിങ്ങളും. നിങ്ങൾ ആർക്കൊപ്പമുണ്ടോ അവിടെ ഈ പ്രപഞ്ചം ഒപ്പമുള്ളതുപോലെ തന്നെയാണ് അവർക്ക് ഫീൽ ചെയ്യുക. എന്നാൽ നിങ്ങളുടെ മനസ്സിനനുസരിച്ച് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയിട്ടുള്ളതെല്ലാം ദ്രോഹം മാത്രമാണ്. നിങ്ങൾ വിദേശത്തുള്ള ഒരു വ്യക്തിയാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഇവിടെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിലും ശരി, കുടുംബത്തിൽ ഉള്ളിലാണെങ്കിലും ശരി, എവിടെയും നിങ്ങൾ ആർക്കൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അവിടെയൊക്കെ നിങ്ങൾക്ക് ദ്രോഹം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ വീഴുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ചെറു വിരൽ പോലും ചൂണ്ടി തരുവാനായിട്ട്, അല്ലെങ്കിൽ ഇതിൽ പിടിച്ചോളൂ, നീ കയറിക്കോളൂ, ഞാൻ നിന്നെ സഹായിക്കാമെന്ന് പറയുവാനോ ആരും തന്നെ ഇല്ലാത്ത ഒരു സാഹചര്യം തന്നെയായിരുന്നു. ഇതിൽ ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല, രണ്ടുപേരുടെയും മനസ്സുകളൊക്കെ തുല്യം തന്നെയാണ്. അതുപോലെ തന്നെ കുടുംബത്തിനുള്ളിലൊക്കെ നിരവധി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു സമയമാണ് നിങ്ങൾക്ക് ഇപ്പോൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതുമൊക്കെ. എന്നാൽ ഇനി വരുന്ന ഒരു 150 ദിവസം നിങ്ങൾക്ക് തൊഴിൽപരമായ ഉന്നതിയൊക്കെ നൽകുന്നതാണ്. സ്വയം തൊഴിൽ ചെയ്യുവാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന എല്ലാവർക്കും തന്നെ അതിൻ്റേതായ ഒരു ഫലം കിട്ടുകയും അതിൻ്റേതായ ധനമൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യവുമാണ്. അതുപോലെ പണമൊക്കെ പുറത്ത് കിട്ടാതിരിക്കുന്ന പണമൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യമൊക്കെ സൃഷ്ടിക്കപ്പെടുന്നു. അതായത് ഇപ്പോൾ 1000 രൂപ നിങ്ങൾ കിട്ടുവാനുണ്ടെങ്കിൽ ഒരു 300 രൂപയെങ്കിലും തിരിച്ച് കിട്ടുന്ന ഒരു സാഹചര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുപോലെ വലിയ വലിയ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. കാരണം നിങ്ങളുടെ ഒരു മനസ്സ് മറ്റുള്ളവരെ ദ്രോഹിക്കാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു അവസരം ഇനി തിരിച്ച് കരകയറുവാനായിട്ട് ഈശ്വരൻ തരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉന്നതി ഉണ്ടാവും. തൊഴിൽപരമായി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റേതായ ഒരു മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. കോൺട്രാക്റ്റ് വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പുതിയ ചെറിയ രീതിയിലെങ്കിലും എന്തെങ്കിലും പുതിയ കോൺട്രാക്റ്റുകളൊക്കെ ഒപ്പിടുന്ന ഒരു സമയമാണ്. അതുപോലെ ഉദ്യോഗത്തിലൊക്കെ ഇരിക്കുന്നവർക്ക് ഉയർന്ന കസേര മോഹം വന്ന് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ അതിൻ്റേതായ ഒരു സാഹചര്യവും സമയവും ഒക്കെ തെളിയുന്ന ഒരു സാഹചര്യവും തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു നല്ല ഹയർ പൊസിഷനൊക്കെ കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. വസ്തു, വീട് ഇങ്ങനെയൊക്കെ വാങ്ങാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിൻ്റേതായ ഒരു തുടക്കം എന്ന നിലയ്ക്ക് എന്തെങ്കിലും ഒരു ചിന്തകൾ അല്ലെങ്കിൽ ഒരു സമ്പാദ്യം പോലുള്ള എന്തെങ്കിലും ശേഖരിക്കുവാനൊക്കെ പറ്റുന്ന ഒരു കാലം കൂടിയാണ് ഈ വരുന്ന ഒരു കാലം. അതുപോലെ കുടുംബത്തിനകത്ത് ഭാര്യ ഭർത്താക്കൾ തമ്മിൽ ഉണ്ടായിരുന്ന ചെറിയ പ്രശ്നങ്ങളൊക്കെ ഒത്ത തീർപ്പൊക്കെ ആയിട്ട് ഒരുമിച്ച് കൂടുന്ന ഒരു സമയമാണ്.
മറ്റു അതുപോലെ കുട്ടികൾ സംബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഒരുപാട് ദുഃഖങ്ങളൊക്കെ അനുഭവിച്ചിരുന്നവരുണ്ടാവും. അവർക്ക് ഒരല്പം താമസമെടുത്താൽ കൂടിയും അതിനൊരു നല്ല ഫലത്തെ കിട്ടുന്ന ഒരു സമയമാണ്. അത് കുടുംബത്തിൽ മക്കൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ മാനസികമായിട്ട് വിഷമിച്ചിരിക്കുന്ന പല അമ്മമാരും അച്ഛന്മാരും ഉണ്ട്. എൻ്റെ മക്കൾക്ക് ഇതുവരെയായിട്ട് ഞാനൊന്നും ശേഖരിച്ചില്ല, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ആ കുട്ടിക്ക് വിവാഹത്തിന് പോലും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അവളുടെ പ്രായമൊക്കെ ആയി എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നവർക്കും അവർക്കൊക്കെയും അതിൻ്റേതായ ഒരു മാർഗമൊക്കെ തെളിയുന്ന ഒരു സമയമാണ്. കാരണം നിങ്ങളുടെ ഈശ്വരനായ രാശിയുടെ ഈശ്വരനായ ഗുരു ഭഗവാൻ തന്നെ ആ ഒരു സ്ഥാനത്തേക്ക് അനുഗ്രഹം ചൊരിയുന്ന ഒരു ഭാവത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എപ്പോഴും ഈ രാശിയിലിരിക്കുന്നവർക്ക് എപ്പോഴും നന്മ മാത്രമാണ് പ്രദാനം ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് ഇത്രയും കാലത്തെ അനുഭവങ്ങളൊക്കെ മനസ്സിൽ വച്ച് നിങ്ങൾ ഓരോ കാര്യത്തിനും പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയം ലഭിക്കും. ഇപ്പോൾ പഠിച്ചു ഇരിക്കുന്ന ഒരു കുട്ടികളാണെങ്കിൽ അവർക്ക്, അല്ലെങ്കിൽ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് അത്യാവശ്യം പഠിപ്പിക്കാൻ അറിയാമെങ്കിൽ ചെറിയ രീതിയിൽ ട്യൂഷൻ പോലുള്ള എന്തെങ്കിലുമൊക്കെ തുടങ്ങിയാൽ തീർച്ചയായിട്ടും അവർക്ക് മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാവും. തൊഴിൽപരമായി എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളെന്നല്ല, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് അതിൻ്റേതായ ഉയർച്ച, ഒരു മെക്കാനിക്കാണെങ്കിൽ പോലും അദ്ദേഹത്തിന് അതിൻ്റേതായ എന്തെങ്കിലും ചെറിയ രീതിക്കുള്ള മാറ്റത്തിനുള്ള വഴികളൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇനി ചിന്തിക്കേണ്ടത്, ആദ്യമായിട്ട് നിങ്ങൾ നിർത്തി വയ്ക്കേണ്ടതും എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരെ സഹായിക്കുന്ന ആ ഒരു മനോഭാവം നിങ്ങൾ ഒഴിവാക്കണം. കാരണം ഇത്രയും കാലത്തെ അനുഭവം നിങ്ങൾക്കൊരു പാഠമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇനി കിട്ടുന്ന ചെറിയ ഒരു കച്ചിത്തുരുമ്പ് എന്ന് പറയുന്ന ആ ഒരു ഇത്, അത് നിങ്ങൾ വലിയ ഒരു നിലയിലേക്ക് വലിയ കൂനയാക്കി മാറ്റുന്ന ഒരു സാഹചര്യമുണ്ടാകും. ആ ചെറിയൊരു കച്ചിത്തുരുമ്പ് എവിടെ നിന്നെങ്കിലും നിങ്ങളെ സഹായിക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടാവും. അപ്പോൾ അതിനെ നിങ്ങളുടെ സ്വന്തം ബുദ്ധിയാൽ തന്നെ അതിനെ വലിയ രീതിക്ക് മാറ്റി പുതിയ ഒരു മേഖല തുറക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. അപ്പോൾ ഇതെല്ലാം മനസ്സിൽ വച്ച് ചിന്തിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ് ഞാനിവിടെ പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഗുരുഭഗവാന്റെ ഒരു അനുഗ്രഹം 101% നിങ്ങൾക്ക് വിജയം കാട്ടിത്തരുന്ന പാതയാണ്. മറ്റുള്ളവരൊക്കെ എന്ത് പറയുന്നു എന്ന് നിങ്ങൾ വിഷമിക്കരുത്, ചിന്തിക്കരുത്. അപ്പോൾ ഈ ഗുരുവിൻ്റെ ആശീർവാദത്തിനായി നിങ്ങൾ മുന്നിട്ടിറങ്ങുക എന്നതാണ് ആദ്യമേ എനിക്ക് പറയുവാനായിട്ടുള്ളത്. ഞാൻ മറ്റൊരാളെ സഹായിക്കരുത് എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ ഒരു നന്മയ്ക്ക് വേണ്ടി തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും ഒരു ദ്രോഹി ആണെങ്കിൽ പോലും നിങ്ങൾക്ക് നന്മ ചെയ്യാതിരിക്കുവാനുള്ള ഒരു മനോഭാവം ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. കാരണം നിങ്ങൾ അത് ശീലിച്ചിട്ടില്ല, മറ്റൊരാളെ സഹായിക്കരുത് എന്നുള്ള ആ ഒരു ചിന്ത നിങ്ങൾ ശീലിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് ആഗ്രഹമില്ല. മറ്റൊരാളെ സഹായിക്കാനുള്ള മനോഭാവം എനിക്കുണ്ട്, അതുകൊണ്ട് എനിക്ക് പറ്റുന്ന പോലെ ഞാൻ സഹായിക്കുമെന്നത് തന്നെയാണ് നിങ്ങളുടെ ചിന്ത. ഞാനിത് പറയുന്നു എന്നേ ഉള്ളൂ. മാറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റേതായ ഗുണഫലമുണ്ടാകും. അപ്പോൾ ഗുണഫലം നമ്മളിൽ ഉണ്ടാക്കിയെടുത്തിട്ട് മറ്റുള്ളവരെ സഹായിക്കണമെന്നതാണ് പറയുന്നത്. നമ്മുടെ പോക്കറ്റിലുള്ളതിനെ എടുത്തു കൊടുത്ത് നമ്മൾ ദരിദ്രവാസിയായിട്ട് ഇരിക്കൽ പാടുള്ളതല്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇപ്പോൾ നിങ്ങളെ അറിയുന്നവർ തന്നെ പലരും പറഞ്ഞിട്ടുണ്ടാവും, എടാ നിൻ്റെ ആ ഒരു സ്വഭാവം മാറ്റണം, നീ ഇരിക്കുന്നതിനേക്കെടുത്ത് കൊടുത്താൽ നിനക്കൊന്നും ഇല്ലാത്തൊരു സാഹചര്യമാവും ഉണ്ടാവുക എന്ന് മറ്റു പലരും പറഞ്ഞു കാണും. അപ്പോൾ നിങ്ങളുടെ വായിൽ നിന്നും വന്നിട്ടുള്ള ഒരു മറുപടി എന്താണെന്ന് വെച്ചാൽ, എല്ലാം ദൈവം നോക്കിക്കോളും, ഞാൻ ഇപ്പോൾ സഹായിക്കാതിരുന്നിട്ട് അവർക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ അതെനിക്ക് വിഷമാവും, ആ കുടുംബത്തിന് തന്നെ മോശമാവില്ലേ എന്ന ചിന്താഗതി നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി വരുന്ന ഈ ഒരു സമയം നിങ്ങൾക്ക് തീർത്ഥാടനമൊക്കെ പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിക്കും. അതായത് ചില ദേവാലയങ്ങളൊക്കെ ദർശിക്കുവാനുള്ള ഭാഗ്യമൊക്കെ സൃഷ്ടിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിലൂടെ തന്നെ നിങ്ങൾക്ക് ജ്ഞാനം, നല്ല അറിവൊക്കെ ഈശ്വരൻ വഴിയുള്ള ആ ഒരു മാർഗമൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതിലൂടെ തന്നെ നിങ്ങൾക്ക് മുക്തി മാർഗവും അതുപോലെ സന്തോഷത്തിനുള്ള മാർഗങ്ങളൊക്കെ ഈശ്വരൻ തന്നെ നിങ്ങൾക്ക് വഴികാട്ടിത്തരും. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ദൈവമുണ്ട് എല്ലാം നോക്കുവാനെന്ന് സത്യത്തിൽ അത് തന്നെയാണ്. ഈശ്വരൻ എല്ലാം കാണുന്നുണ്ട്, നിങ്ങളുടെ ജീവിതമൊക്കെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം തന്നെയാണ് അതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ നിങ്ങൾക്ക് സ്വയം നന്നാകുവാനുള്ള ആ ഒരു മാർഗവുമായി വരുന്നത് എന്നത്. ജാതകവശാൽ ഗുരുവിൻ്റെ ആ ഒരു നല്ല സ്ഥാനം, അതായത് നല്ല പൂർണ്ണ ബലത്തിലിരിക്കുന്ന ഒരു ജാതകമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഫലങ്ങളൊക്കെ 100% നിങ്ങൾക്ക് ഉണ്ടാകും. മറ്റ് ഏത് ഒരു ഗ്രഹം മോശം അവസ്ഥയിലിരുന്നാലും ഗുരു എന്ന ഒരു ഗ്രഹം നല്ല യോഗകരമായ, അതായത് ഉച്ചസ്ഥായിയിൽ അല്ലെങ്കിൽ പകുതി ബലത്തിലിരുന്നാൽ പോലും ആ വ്യക്തിക്ക് പൂർണ്ണമായ ആ ഒരു ബലം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ 1 ലക്ഷം രൂപ കടത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് 10 ലക്ഷം രൂപ നേട്ടമുണ്ടാക്കി ആ 1 ലക്ഷത്തിൻ്റെ കടം തീർക്കുവാനായിട്ടുള്ള മാർഗമായിരിക്കും ഗുരു ശക്തമായ ഒരു ഭാവത്തിൽ ജാതകത്തിൽ നിന്ന് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആരുടെയൊക്കെ ജാതകത്തിൽ ഇപ്പോൾ ഗുരുവിൻ്റെ ആ ഒരു സ്ഥിതി ഈ ഒരു ഞാൻ പറഞ്ഞ ഘട്ടത്തിൽ നിൽക്കുന്നുവോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഉയർച്ചയും ഉന്നതിയും തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഒരു ദീപം തെളിച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക. വീട്ടിലൊക്കെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. കാരണം ഈ ഒരു സമയം സ്റ്റാർട്ടപ്പായി കഴിഞ്ഞു. ഇനി ഒരു നിമിഷം പോലും എനിക്ക് പാഴാക്കുവാനായിട്ടില്ല. അതിനാൽ തന്നെ ഗുരുഭഗവാനെ, ഈശ്വരനെ, ഇനിയെങ്കിലും എനിക്ക് തുണയായി എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് മാർഗം തെളിച്ചു തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഇറങ്ങുക. തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റേതായ ഒരു വിജയം ഉണ്ടാകും, പൂർണ്ണമായിട്ടും ഉണ്ടാകുമെന്ന് തന്നെയാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. ഒരു അദൃശ്യമായ ഒരു ശക്തി നിങ്ങളിലേക്ക് പ്രവഹിക്കും പോലെ നിങ്ങളുടെ മാറ്റങ്ങൾ നിങ്ങൾ അറിയുന്ന ഒരു സമയമാണ്. അതിനാൽ തന്നെ ശ്രീ മുരുകനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. മുരുകൻ്റെ അമ്പലത്തിൽ പോയി നന്നായിട്ട് പ്രാർത്ഥിച്ച് അദ്ദേഹത്തിന് പാലഭിഷേകങ്ങളൊക്കെ നടത്തുവാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. അതുപോലെ തന്നെ ഷൺമുഖ കവച അർച്ചനയൊക്കെ നടത്തുക. ഭസ്മാഭിഷേകമുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുക. ഒപ്പം തന്നെ ദക്ഷിണാമൂർത്തി സ്വാമിയെ വണങ്ങി നന്നായിട്ട് പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിന് വേണ്ട വഴിപാടുകളൊക്കെ കൊടുക്കുക. മഞ്ഞ നിറത്തിലുള്ള എന്തെങ്കിലും വസ്ത്രമോ അല്ലെങ്കിൽ ഒരു കർച്ചീഫോ എന്തെങ്കിലും ഒരു ഇത് നിങ്ങളുടെ കൈവശമോ പേഴ്സിലോ സൂക്ഷിക്കുക. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് മുന്നേറ്റത്തിനുള്ള ആ ഒരു മാർഗത്തെ എപ്പോഴും തന്നെ തെളിച്ചു തന്നുകൊണ്ടിരിക്കുന്നതാണ്. ആണായാലും പെണ്ണായാലും സ്ത്രീകൾ വീട്ടിലൊക്കെ വിളക്ക് കത്തിച്ചൊക്കെ പ്രാർത്ഥിച്ച് നിരന്തരമായ ആ ഒരു പ്രാർത്ഥന ഗുരുഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ 101% നിങ്ങൾക്ക് എല്ലാ തോൽവികളും വിജയം ലഭിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഇല്ലാതിരുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അത് സാധ്യത ഉള്ള ഇടങ്ങളിൽ, അതായത് ജാതകവശാലൊക്കെ സാധ്യത ഉള്ള ഇടങ്ങളിൽ തീർച്ചയായിട്ടും അവർക്ക് അതിൻ്റേതായ ഒരു മാർഗം തെളിയുന്ന ഒരു സാഹചര്യം തന്നെയാണ്. എന്നാൽ ആ ഒരു സ്ഥാനത്ത് നമുക്ക് ജാതകവശാൽ കുട്ടികളില്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് അതിൻ്റേതായ ഒരു പ്രവർത്തന ഫലം ഉണ്ടാകില്ല. തീർച്ചയായിട്ടും സാധ്യതകൾ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത്തരം ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഇനി ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും നടക്കാൻ പോകുന്ന ഒരു സമയമാണ് ഇനി വരുന്ന ഈ 150 ദിവസം. 150 ദിവസം എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് തുറക്കുന്ന ആ ഒരു വേഗത്തിലായിരിക്കും അതൊക്കെ പാഞ്ഞു പോകുക. അതിനാൽ നിങ്ങളെവിടെ ചിന്തിച്ച് പ്രവർത്തിക്കാൻ ഇറങ്ങിയോ ആ ഭാഗത്തൊക്കെ നിങ്ങൾ വീണ്ടും വീണ്ടും പരിശ്രമത്തിലേക്ക് ഇറങ്ങുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വിജയകരമായ ഒരു പാത തുറന്നു തന്നെ ഇരിപ്പുണ്ട്. 101% ഞാനിത് പറയുകയാണ്. കാരണം മറ്റു പലർക്കും ഞാൻ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഫലങ്ങളെല്ലാം അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇത് അനുസരിച്ച് പ്രാർത്ഥിക്കേണ്ട ദൈവം ഇത് തന്നെയാണ്. വിളക്ക് കത്തിച്ച് വെച്ച് ദീപം തെളിച്ച് വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക, വിജയത്തിലേക്ക് ഇറങ്ങുക. എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.